Dharmasthala കൂട്ടക്കൊലപാതകത്തിൽ ന്യൂസ് എയ്റ്റീൻ വാർത്ത സ്ഥിരീകരിച്ച് സാക്ഷിയായ ശുചീകരണ തൊഴിലാളി. മലയാളി പെൺകുട്ടികൾ ഉൾപ്പെടെ താൻ സംസ്കരിച്ചിട്ടുണ്ട് എന്ന് ദേശീയ ഓൺലൈൻ മാധ്യമമായ ന്യൂസ് മിനിറ്റിന് നൽകിയ അഭിമുഖത്തിൽ മുൻ ശുചീകരണ തൊഴിലാളി ആവർത്തിച്ചു.
ಇದು ಜೆ ಸಿ ಬಿ ಹತ್ತಿರದಿಂದ ಎತ್ತರದಿಂದ ಹಾಕುವಾಗ ಅಲ್ಲಿ ಟ್ರಾನ್ಸ್ಫಾರ್ಮ್ ಎಲ್ಲ ಹಾಕಿದ್ದಾರೆ. ಮತ್ತೆ ಅಲ್ಲಿ ಟ್ರಾನ್ಸ್ಫಾರ್ಮ್ ಬಿದ್ದೋಗ್ತದೆ ಅಂತ ಹೇಳಿ ಸ್ವಲ್ಪ ಮಣ್ಣು ತೆಗೆಯೋದು ಬಾಕಿ ಆಯ್ತು. ಅದು ಗ್ಯಾಸ್ ಎಲ್ಲ ತೆಗೆಸಿ ಸುತ್ತವಾಗಿ ತೆಗೆಸಿದ್ರೆ ಅದು ಸಿಕ್ಕಿತ್ತು. ಮತ್ತೆ ಇನ್ನು ಗೋನೋಟ ಬೆಟ್ಟದಲ್ಲಿ ಒಂದು ಹತ್ತು ಇಪ್ಪತ್ತೆಲ್ಲ ಹಾಕಿದುಂಟು. ಇನ್ನು ಕೆಲವು ಈಗ ನೋಡಿ ಕೇರಳ ಹೆಂಗ್ಸ್ ಒಂದು ಮಣ್ಣು ಮಾಡಿದುಂಟು. ಅಲ್ಲಿ ಹೋಗಿ ನೋಡಿದ್ರೆ ಬಂಡೆಕಲ್ಲು ಮುಚ್ಚಿ ಹೋಗಿದೆ. ಆ ಬಂಡೆಕಲ್ಲು ನಾಲ್ಕು ಫೀಟ್ ಮೇಲೆ ಇತ್ತು. ಈಗ ಬಂಡೆಕಲ್ಲು ಮಣ್ಣು ಮುಚ್ಚಿದೆ, ಅಲ್ಲಿ ಮಣ್ಣು ಸುರಿದಿದ್ದಾರೆ. ಕಲ್ಲೇರಿ ಪೆಟ್ರೋಲ್ ಬಂಕಲ್ಲಿ ಒಂದು ಚಿಕ್ಕ ಹುಡುಗಿ, ಒಂದು ಹದಿನೈದು ವರ್ಷದ ಹುಡುಗಿ, ಆ ಹುಡುಗಿಯ ಶವವನ್ನು ಹುಡುಕಿ ಹೋದ್ರೆ ನಾನು ಆಗ ಹೋಗುವಾಗ ನಾವು ಊಟಕ್ಕೆ ಹೋಗುವಾಗ ನಮ್ಮನ್ನು ಜೀಪಲ್ಲಿ ಬಾಡಿಗೆ ಜೀಪಲ್ಲಿ.
ധർമ്മസ്ഥലയിൽ ധർമ്മസ്ഥലയിൽ ഇന്ന് പരിശോധനയില്ല. സർപ്രൈസ് സ്പോട്ടുകൾ ഉൾപ്പെടെ പതിനേഴിടത്താണ് ഇതുവരെയും മണ്ണ് കുഴിച്ച് പരിശോധന നടത്തിയത്. സാക്ഷി ജോലി ചെയ്തിരുന്ന ക്ഷേത്രത്തിലെത്തിച്ചുള്ള തെളിവെടുപ്പും കഴിഞ്ഞ ദിവസം നടത്തിയിരുന്നു. അന്വേഷണത്തിലെ ഏറ്റവും നിർണായകമായ നീക്കമായി ഇത് വിലയിരുത്തപ്പെടുന്നുണ്ട്.
അങ്ങനെ സസ്പെൻസും ട്വിസ്റ്റും നിറഞ്ഞ ഒരു ത്രില്ലർ സിനിമ പോലെ തന്നെയാണ് കർണാടകയിലെ Dharmasthala യിലെ ശ്രീ മഞ്ജുനാഥ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട അതിലെ ദുരൂഹ മരണങ്ങളിലെ അന്വേഷണം എന്ന് പറയുന്നത്. ഒൻപത് ലക്ഷം രൂപയിലധികം, അതായത് അര കോടിയോളം രൂപയാണ് ഇവിടെ ഇത്രയും ദിവസം കൊണ്ട് അവർ ചെലവഴിച്ചത്. നേത്രാവതി നദിക്കരയിൽ നിന്ന് ഇവർ ഇത്രയും പൈസ മുടക്കിയിട്ട് ഇവിടെ കുഴിച്ചിട്ട് മൃതദേഹത്തിന്റെ അവശിഷ്ടങ്ങൾ ഒന്നും കിട്ടാത്തത് കൊണ്ട് തന്നെ ഇവിടെ ഈ ഒരു കേസ് കൊടുത്ത ശുചീകരണ തൊഴിലാളിക്കെതിരെ കേസ് തിരിച്ച് കേസ് കൊടുക്കണമെന്നാണ് വിശ്വാസി കൂട്ടായ്മകൾ പറയുന്നത്. എന്നാൽ നേത്രാവതി നദിക്കരയിലെ പതിമൂന്നിടത്ത് നടത്തിയ കുഴിക്കലില് പലയിടത്തു നിന്ന് അസ്ഥികളും അതുപോലെ തലയോട്ടികളും കിട്ടിയിട്ടുണ്ട് എന്നാണ് ഈ ഒരു ആക്ഷൻ കമ്മിറ്റിക്കാർ പറയുന്നത്. എന്നാൽ നേരത്തെ കോടതിയിൽ മൊഴി കൊടുത്തതുപോലെ തന്നെ നൂറുകണക്കിന് മൃതദേഹങ്ങളുടെ അവശിഷ്ടങ്ങൾ കിട്ടാത്തത് ഇത്രയും വർഷം കൊണ്ട് ഈ ഒരു പ്രദേശത്തിന്റെ ഭൂമിശാസ്ത്രം മാറിപ്പോയത് കൊണ്ടാണ് എന്നാണ് സാക്ഷി പറഞ്ഞതായിട്ടാണ് ആക്ഷൻ കമ്മിറ്റിക്കാർ പറയുന്നത്. നേത്രാവതി നദി ഗതി മാറി ഒഴുകിയത് കൊണ്ട് തന്നെ മൃതദേഹങ്ങൾ ഇരിക്കുന്ന സ്ഥലത്ത് ഇപ്പോൾ പാറകൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഭൂപ്രകൃതിയിലുണ്ടായ ഒരു മാറ്റമാണ് ഈ ഒരു തെരച്ചിലിനെ ബാധിക്കുന്നതെന്നും തന്റെ വെളിപ്പെടുത്തൽ ശരിയാണെന്ന് അത് തെളിയുമെന്ന് തന്നെയാണ് ധർമ്മസ്ഥലിയിലെ ശുചീകരണ തൊഴിലാളി പറഞ്ഞുവെന്നാണ് കേസ് വീണ്ടും ശ്രദ്ധയിൽ കൊണ്ടുവന്ന ബ്ലോഗർമാർ പറയുന്നത്. എന്നാൽ എസ് ഐ ടി ഇക്കാര്യമൊന്നും സ്ഥിരീകരിച്ചിട്ടുമില്ല. തിരച്ചിലിൽ അസ്ഥി കിട്ടിയോ ഇല്ലേ എന്നുള്ളത് ഇപ്പോഴും ദുരൂഹമാണ്. അതിനിടെയാണ് വീണ്ടും വെളിപ്പെടുത്തലുമായിട്ട് മുൻ ശുചീകരണ തൊഴിലാളി രംഗത്തെത്തിയതായിട്ട് ചില മാധ്യമങ്ങളിൽ വാർത്ത വന്നിട്ടുണ്ട്. അതായത് മലയാളി പെൺകുട്ടിയുടെ മൃതദേഹം താൻ മറവ് ചെയ്തിട്ടുണ്ട് എന്നാണ് ഈ ഒരു തൊഴിലാളി പറയുന്നത്. ആ സ്പോട്ട് ഏതാണെന്ന് പ്രത്യേക അന്വേഷണ സംഘത്തിന് കാട്ടിക്കൊടുത്തുവെന്നും എന്നാൽ ഇവിടമാകെ പാറ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണെന്നാണ് ഇയാൾ പറയുന്നത്. മണ്ണിട്ട് നിലം പൊക്കിയിട്ടുമുണ്ട്. ഭൂപ്രകൃതിയിലുണ്ടായ വലിയൊരു മാറ്റമാണ് ഈ ഒരു തെരച്ചിലിനെ സാരമായി ബാധിക്കുന്നത്. താൻ ചെയ്ത തെറ്റ് തിരിച്ചറിഞ്ഞാണ് മടങ്ങി വന്ന് അന്വേഷണം ആവശ്യപ്പെട്ടത്. തന്റെ ഓർമ്മയിൽ നിന്നാണ് ഓരോ സ്ഥലവും കാട്ടിക്കൊടുക്കുന്നതെന്നും ശുചീകരണ തൊഴിലാളി പറയുന്നു. നുണ പരിശോധന അടക്കമുള്ള എന്ത് ശാസ്ത്രീയ പരിശോധനയ്ക്കും താൻ തയ്യാറാണെന്നും അയാൾ പറയുന്നുണ്ട്.
ശുചീകരണ തൊഴിലാളി ഇവിടെ പണിയെടുക്കുന്നത് കണ്ടു എന്ന പ്രദേശത്തെ ഒരു വീട്ടമ്മയും മൊഴി നൽകിയിട്ടുമുണ്ട്. പതിമൂന്ന് പോയിന്റുകളായിട്ട് വേർതിരിച്ച് നടത്തിയ കുഴിച്ചിലിൽ നൂറോളം അസ്ഥികളും നിരവധി തലയോട്ടികളും കണ്ടെത്തിയെന്നാണ് ഇന്ത്യ ടുഡേയും ന്യൂസ് എയ്റ്റീനും പറയുന്നത്. ഇത് ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികളും ശരിവെക്കുന്നുണ്ട്. എന്നാൽ ഒറ്റ അസ്ഥി പോലും കിട്ടിയില്ല എന്ന് മാത്രമല്ല, ഇപ്പോൾ കുഴിക്കുന്ന പതിമൂന്നാം പോയിന്റിലെ മൃതദേഹ അവശിഷ്ടങ്ങളൊന്നും കിട്ടിയില്ലെങ്കിൽ തിരച്ചിൽ അവസാനിപ്പിക്കാൻ മുഖ്യമന്ത്രി സിദ്ധരാമയ്യ എസ് ഐ ടിക്ക് നിർദ്ദേശം നൽകി എന്നാണ് കന്നഡ മാധ്യമങ്ങൾ പറയുന്നത്. എന്തായാലും ഇതിൽ ഏതാണ് ശരി എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും വ്യക്തമല്ല. ധർമ്മസ്ഥലയിലെ ധർമാധികാരി ഡോക്ടർ വീരേന്ദ്ര ഹെഗ്ഡെയാണ് ആക്ഷൻ കമ്മിറ്റി അടക്കമുള്ള ഒരു പ്രതിസ്ഥാനത്ത് നിർത്തുന്നത്. എന്നാൽ തനിക്ക് സംഭവങ്ങളുമായിട്ട് ബന്ധങ്ങളുമൊന്നുമില്ല എന്ന് വീരേന്ദ്ര ഹെഗ്ഡെ പ്രതികരിച്ചത്. എന്നാൽ വീരേന്ദ്ര ഹെഗ്ഡെ പിന്തുണയുമായിട്ട് ഭരണകക്ഷിയായ കോൺഗ്രസും പ്രതിപക്ഷമായിട്ടുള്ള ബി ജെ പി രംഗത്തുണ്ട്. ധർമ്മസ്ഥലയിൽ കൊലപാതക പരമ്പര ആരോപണങ്ങളുടെ പിന്നിൽ കേരള സർക്കാരാണ് എന്നുള്ള കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് കർണാടക പ്രതിപക്ഷ നേതാവായ ആർ അശോക രംഗത്ത് വന്നത്. ഇതിനിടയിൽ തന്നെ ധർമ്മസ്ഥലയിൽ പ്രചരിക്കുന്നതെല്ലാം വ്യാജ വാർത്തകളാണ് എന്നാണ് വിശ്വാസ കൂട്ടായ്മകൾ പറയുന്നത്. അതായത് അനന്യ ഭട്ട് എന്ന മെഡിക്കൽ വിദ്യാർത്ഥിയുടെ ദുരൂഹമായിട്ടുള്ള ആ ഒരു തിരോധാനം വരെ കെട്ടുകഥയാണ് എന്നാണ് ഇവർ പറയുന്നത്. രണ്ടായിരത്തി മൂന്നിൽ തന്റെ മകൾ അനന്യ ഭട്ടിനെ ധർമ്മസ്ഥലയിലെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തി ക്ഷേത്ര പരിസരത്ത് കുഴിച്ചിട്ടെന്ന് ആരോപിച്ചാണ് അമ്മ സുജാത ഭട്ട് രംഗത്തെത്തിയത്. ഇവർ സി ബി ഐയുടെ കൊൽക്കത്ത യൂണിറ്റിലെ സ്റ്റെനോഗ്രാഫർ ആയിരുന്നു എന്നാണ് സ്വയം പറഞ്ഞിരുന്നത്. എന്നാൽ അങ്ങനെ ഒരു പേരുള്ള ഒരു സ്റ്റെനോഗ്രാഫർ ഇതുവരെ ഇല്ല എന്നും സി ബി ഐയിൽ ജോലി ചെയ്തതായിട്ട് ഒരു രേഖയുമില്ല എന്നാണ് Dharmasthala സംരക്ഷണ സമിതി പറയുന്നത്. രണ്ടായിരത്തി മൂന്നിൽ തന്റെ മകൾ മണിപ്പാൽ കസ്തൂർബ മെഡിക്കൽ കോളേജിലെ എം ബി ബി എസിൽ പഠിച്ചിരുന്നു എന്നാണ് സുജാത പറഞ്ഞിരുന്നത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതൽ രണ്ടായിരത്തി അഞ്ച് വരെയുള്ള കാലയളവിൽ നടത്തിയ പോലീസ് അന്വേഷണത്തിൽ സുജാത ഭട്ടിന്റെ മകൾ അനന്യ ഭട്ട് എന്ന പേരിൽ ഒരു വിദ്യാർത്ഥിയും കെ എം സി മണിപ്പാലിലോ കെ എം സി മംഗളൂരിലോ എം ബി ബി എസിന് ചേർന്നിട്ടില്ല എന്നാണ് ഇവർ വാദിക്കുന്നത്. വിശ്വാസി ഗ്രൂപ്പുകളുടെ ആരോപണങ്ങൾ ഇങ്ങനെയാണ്. അനിൽ ഭട്ടിന്റെ മകളാണെന്ന് പറയുന്ന അനന്യ ഭട്ടിന്റെ അമ്മയായിട്ട് സുജാത സ്വയം പരിചയപ്പെടുത്തുന്നുണ്ടെങ്കിലും അത്തരമൊരു വിവാഹത്തിന് ഒരു രേഖാമൂലം പോലും ഒരു തെളിവില്ല. അത് മാത്രവുമല്ല, അവർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിനും രണ്ടായിരത്തി അഞ്ചിലെ ശിവമോഗയിലെ റിപ്പൺപേട്ടിലെ പ്രഭാകർ ബാലിക എന്ന വ്യക്തിയുമായിട്ട് അവൾ ലിവിൻ ബന്ധത്തിലുമായിരുന്നു. അവർക്ക് കുട്ടികളും ഇല്ലായിരുന്നു. ഇവർ മക്കൾക്ക് പകരം നായ്ക്കളെയാണ് വളർത്തിയിരുന്നത്. രണ്ടായിരത്തി മൂന്നിൽ കന്നഡ പ്രാദേശിക മാസികയിൽ അവരുടെ ഫോട്ടോ ഉൾപ്പെടെ ഒരു ലേഖനവും ഉണ്ടായിരുന്നു. ഒരു കേന്ദ്ര അന്വേഷണ ഏജൻസിയിൽ ഇങ്ങനെ ജോലി ചെയ്യുന്നുണ്ടെങ്കിലും മകളെ കാണാതായി എന്ന പരാതി കൊടുക്കാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ കേസ് ഫയൽ ചെയ്യാൻ വിസമ്മതിച്ചതെങ്കിൽ മറ്റ് പോലീസ് സ്റ്റേഷനുകളെയും കോടതികളെയും സമീപിക്കാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്? സ്കൂൾ രേഖകൾ മുതൽ തിരിച്ചറിയൽ രേഖകൾ വരെ മകളുടെ അസ്തിത്വത്തിന് സ്ഥിരീകരിക്കുന്ന തെളിവുകൾ പൂർണ്ണമായിട്ടും ഇല്ലാത്തത് എന്തുകൊണ്ടാണ്? Dharmasthala ധർമാധികാരിയായ വീരേന്ദ്ര ഹെഗ്ഡെക്കും സഹോദരൻ ഹർഷേന്ദ്ര ഹെഗ്ഡെക്കുമെതിരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടും ഈ സുജാത ഭട്ട് അന്വേഷണ ഉദ്യോഗസ്ഥരുമായി സഹകരിക്കാതെ ഒളിവിൽ കഴിഞ്ഞ് ചാനലുകൾക്ക് ഇന്റർവ്യൂ നൽകുന്നത് എന്തുകൊണ്ടാണ്?
ഇത്തരം ആരോപണങ്ങളാണ് അവരുന്നയിക്കുന്നത്. Dharmasthala ക്ഷേത്രത്തിനും ട്രസ്റ്റികൾക്ക് പിന്തുണയുമായിട്ട് കർണാടകയിലെങ്ങും ഭക്തജന കൂട്ടായ്മകളുടെ പ്രതിഷേധങ്ങൾ ഇപ്പോൾ നടക്കുകയാണ്. ഇത്രയും കാലം നേത്രാവതി നദിക്കരയിൽ കുഴിച്ചിട്ടും ഒറ്റ മൃതദേഹ അവശിഷ്ടങ്ങൾ പോലും കിട്ടിയില്ല എന്നും എസ് I T അന്വേഷണം അവസാനിപ്പിക്കണമെന്നും ഭക്തജന കൂട്ടായ്മകൾ ആവശ്യപ്പെട്ടു. പലയിടത്തും Dharmasthala ധർമാധികാരി ഡോക്ടർ വീരേന്ദ്ര ഹെഗ്ഡെയുടെ ചിത്രം ഉയർത്തിപ്പിടിച്ചും ഞങ്ങൾ ധർമ്മസ്ഥലയ്ക്കും ധർമാധികാരിക്കും ഒപ്പം എന്നുള്ള പ്ലക്കാർഡുകൾ ഉയർത്തിയുമാണ് ഈ ഒരു വിശ്വാസ കൂട്ടായ്മ നടക്കുന്നത്.